ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പാനൽ സ്കേർട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു തുണി തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് രണ്ട് ഫോൾഡിൽ ഒന്ന് മടക്കി, ഏ അതിനുശേഷം വീണ്ടും ഒരു മടക്കൂടെ മടക്കിയിടുവാണേ. ആദ്യം രണ്ടായിട്ട് മടക്കി, അതിനുശേഷം ഒരു മടക്കൂടെ മടക്കി. ഇത്ര നമ്മൾ സാധാരണ ചെയ്യുന്ന മടക്ക് തന്നെയാണല്ലേ. ഇപ്പോൾ നമ്മൾ മൂന്നാമത് ഒന്നുകൂടെ ദാ മടക്കി കണ്ടോ. അപ്പോൾ ആദ്യം ഒരു മടക്ക് ഫുള്ളായിട്ട് മടക്കി, അതിനുശേഷം ഒന്നുകൂടെ മടക്കി, പിന്നെ ഒന്നുകൂടെ മടക്കി. അപ്പോൾ മൂന്ന് മടക്കാണ് ഞാനിവിടെ മടക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ക്ലോത്തെല്ലാം നല്ലപോലെ നേരെയാണോ ഇരിക്കുന്നതെന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ ലെങ്താണ് ആദ്യമായിട്ട് എടുത്തു കൊടുക്കാൻ പോകുന്നത്. ഞാൻ താഴ്ഭാഗത്ത് നിന്നും പിടിച്ച് കൊണ്ടുവരുവാണേ. അപ്പോൾ ഞാനിവിടെ ഇരുപത്തി ഒമ്പത് ഇഞ്ചാണ് സ്കേർട്ടിൻ്റെ ലെങ്തായിട്ട് എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് ഇഞ്ച് ബാൻഡും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ആ ബാൻഡ് കൂടാതെയാണ്, ആ ബാൻഡിനെ ഒഴിച്ചു നിർത്തിയാണ് ഞാനിവിടെ ഇരുപത്തി ഒമ്പത് ഇഞ്ചിൽ എടുക്കുന്നത്. അപ്പോൾ രണ്ട് ഇഞ്ച് ബാൻഡിൻ്റെ കൂടെ ലെങ്ത് വരുമ്പോൾ മുപ്പത്തി ഒന്ന് ഇഞ്ചാണ് നമ്മുടെ സ്കേർട്ടിൻ്റെ ലെങ്തായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ ബാൻഡ് ഒഴിവാക്കിയിട്ടാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അളവിൽ ചെയ്യുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗം കട്ട് ചെയ്ത് ആ നമുക്ക് ആവശ്യമുള്ള ലെങ്ത് ഭാഗം മാത്രം എടുത്തിടാം. ഈ ബാലൻസ് വന്ന ഭാഗം അങ്ങോട്ട് മാറ്റിയേക്കണം. നമുക്കതിൽ നിന്നാണ് ബാൻഡിൻ്റെയൊക്കെ ക്ലോത്ത് എടുക്കാനുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇതിലെ കണക്കിലേക്ക് വരാവേ. നമ്മുടെ എത്രയാണോ നമ്മുടെ വേസ്റ്റിൻ്റെ വി ആ ഒരു അളവെന്ന് നോക്കുക കേട്ടോ. നമ്മുടെ ആ പാവാട ഇടുന്ന ആ ഭാഗം ഉണ്ടല്ലോ, അവിടുത്തെ വണ്ണം എത്രയാണെന്ന് നോക്കുക. അപ്പോൾ എനിക്കിവിടെ വേണ്ടത് ഇരുപത്തി അഞ്ച് ഇഞ്ചാണേ. അപ്പോൾ ഞാൻ അതിൻ്റെ കൂടെ നാലിഞ്ച് കൂടെ കൂട്ടി ഇരുപത്തി ഒമ്പത് ഇഞ്ച് എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബാൻഡ് ആ ഒരു പാവാട ഇടുന്ന ഭാഗത്തെ വണ്ണം എന്ന് പറയുന്നത് മുപ്പത് ഇഞ്ചായിരിക്കാം. അപ്പോൾ ആ മുപ്പത് ഇഞ്ച് കറക്റ്റായിട്ട് പിടിക്കുക, അതിൻ്റെ കൂടെ നാലിഞ്ച് കൂടെ കൂട്ടി മുപ്പത്തി നാല് ഇഞ്ച് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരുടെയും അളവ് എത്രയാണോ അതിലെടുക്കണമേ. അപ്പോൾ ഞാനിവിടെ ഇരുപത്തി അഞ്ച് ഇഞ്ചാണെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ കൂടെ നാലിഞ്ച് കൂടെ കൂട്ടി ഇരുപത്തി ഒമ്പത് ഇഞ്ചിലാണ് എടുക്കുന്നത്. എന്നിട്ട് നമുക്കിവിടെ എത്ര പാനലിലാണ് കട്ട് ചെയ്യേണ്ടത്? സിക്സ്റ്റീൻ പാനലാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് കിട്ടിയ ആ ഇരുപത്തി ഒമ്പതിനെ നമ്മൾ പതിനാറ് കൊണ്ട് ഡിവൈഡ് ചെയ്യും. അപ്പോൾ നമുക്കൊരു സംഖ്യ കിട്ടും. അത് വൺ പോയിൻറ്റ് എയ്റ്റ് സംതിങ് ആയിരിക്കും ആണേ. അപ്പം ഞാൻ നമ്മളതിനെ റൗണ്ട് ചെയ്ത് വൺ പോയിൻറ്റ് നയൻ ഒന്ന് പോയിൻറ്റ് ഒമ്പതെന്ന് എടുക്കും. അതിനുശേഷം ഈ പാനലുകളെ തമ്മിൽ യോജിപ്പിച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് തയ്യൽ തുമ്പ് വരും. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഒരു ഇഞ്ച് കൂടെ കൂട്ടുക. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ടു പോയിൻറ്റ് നയൻ ആണ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്കിപ്പം പ എട്ട് പാനലാണ് അല്ലെങ്കിൽ പത്ത് പാനലാണ് എന്നൊക്കെ ആണ് വേണ്ടതെങ്കിൽ നമ്മൾക്ക് കിട്ടുന്ന ആ വേസ്റ്റ് വിഡ്ത്തിന്റെ കൂടെ അതിനെ നമ്മൾ പത്താണെങ്കിൽ പത്ത്, എട്ടാണെങ്കിൽ എട്ട് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിവിടെ പതിനാറാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇരുപത്തൊമ്പതിനെ പതിനാറ് കൊണ്ട് ഡിവൈഡ് ചെയ്തത്. എന്നിട്ട് നമുക്ക് ആ ടു പോയിൻറ്റ് നയൻ കിട്ടിയല്ലോ, ആ ടു പോയിൻറ്റ് നയനിനെ നമ്മൾ ആ ഒരു പൊ ആദ്യം ആ ബാൻഡിൻ്റെ തൊട്ട് മുകളിൽ അടയാളപ്പെടുത്തുന്നു. ആ ടു പോയിൻറ്റ് നയൻ തന്നെ താഴ്ഭാഗത്തും അങ്ങ് അറ്റ ഭാഗത്തുനിന്ന്, അതായത് ഓപ്പൺ ഫോൾഡായിട്ടിരിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഓപ്പൺ ആയിരിക്കുന്ന ഭാഗത്തും ടു പോയിൻറ്റ് നയന് അടയാളപ്പെടുത്തുക. അതുകൊണ്ട് അതുപോലെ തന്നെ മുകളിൽ ഫോൾഡായിരിക്കുന്ന ഭാഗത്തും ടു പോയിൻറ്റ് നയൻ അടയാളപ്പെടുത്തുക. അതിനുശേഷം ഈ രണ്ട് ടു പോയിൻറ്റ് നയനുകളെ നമ്മളിത് ഇതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. കണ്ടോ, താഴ്ഭാഗത്തെ ടു പോയിൻറ്റ് നയനിൽ നിന്ന് നയനിലേക്ക് മുകൾ ഭാഗത്തെ ടു ടു പോയിൻറ്റ് നയനിൽ നിന്നും നമ്മളൊരു വരച്ചെടുക്കുകയാണ്. കണ്ടോ, അതിനുശേഷം ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മടക്കിയിട്ടിരിക്കുന്ന ആ ക്ലോത്തിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് നമ്മളങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതേ ഇതുപോലെ ഫോൾഡായിട്ടുള്ള ഒരു ഭാഗം കൂടെ കിട്ടുവേ. ആ ഫോൾഡായിട്ടുള്ള ഭാഗങ്ങൾ നമ്മളിത് ഇതുപോലെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി എടുക്കുക. അപ്പോൾ നമുക്ക് ഫുള്ളും ദാ ഇതുപോലെ പതിനാറ് പാനൽ കിട്ടും. ഫ്രണ്ടിലേക്ക് എട്ടും ബാക്കിലേക്ക് എട്ടും. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഒന്ന് എണ്ണി നോക്കാം. കണ്ടോ, ഇവിടെ എട്ട്, അതുപോലെ തന്നെ ബാക്ക് പാർട്ടിലും എയ്റ്റ് ഫോൾഡായിട്ട് എയ്റ്റ് പാർട്ടായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ പാനലും ചേർത്ത് ചേർത്ത് യോജിപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനു മുമ്പായിട്ട് നമുക്ക് ബാൻഡും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എത്രയാണോ നിങ്ങളുടെ വേസ്റ്റിൻ്റെ വണ്ണം വരുന്നത് അതായിരിക്കണം. അതിൻ്റെ അതിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കുക കേട്ടോ. കാര്യം അതിൻ്റെ അരുകു വശം നമുക്ക് അടിച്ചെടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന ബാൻഡിൻ്റെ ആ ഇലാസ്റ്റിക് ബാൻഡിൻ്റെ വിഡ്ത്ത് എത്രയാണോ അതനുസരിച്ച് വേണം ഇവിടെ ക്ലോത്ത് എടുക്കേണ്ടത്. ഞാനിവിടെ രണ്ട് ഇഞ്ചിലുള്ളതാണ് എടുത്തത്. അതുകൊണ്ട് ഒരു നാല് ഇഞ്ചാണ് ആ ഒരു ബാൻഡിൻ്റെ വിഡ്ത്തായിട്ട് ലെങ്തായിട്ട് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ഓരോ പാനലായിട്ട് ദേ ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകാവേ. ഒന്നിൻ്റെ പുറത്ത് ഒന്നായിട്ട് വെച്ച് ദേ ഇതുപോലൊന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ദേ ഇതുപോലെ ഫ്രണ്ട് ഭാഗത്ത് വെച്ചിട്ട് ഒന്ന് പതിച്ചടിക്കുക. അപ്പോൾ പതിച്ചടിക്കുമ്പോൾ തയ്യൽ തുമ്പുകളെല്ലാം ഒരു വശത്തേക്ക് തന്നെയാണോ വരുന്നതെന്ന് ആ വിരലുകൾ കൊണ്ടൊന്ന് തടഞ്ഞ് തടഞ്ഞ് നോക്കി ചെക്ക് ചെയ്തിട്ട് വേണം അടിച്ചടിച്ച് വരാൻ. കണ്ടോ, അതാണ് ഞാൻ ആ ഇപ്പോൾ ഒന്ന് നോക്കിയതേ. ഒരു വശത്ത് തന്നെ ആയിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് വിചാരിക്കുന്ന ആ ഒരു ഭംഗി കിട്ടത്തില്ല.
ഇതുപോലെ തന്നെ ബാക്കിയുള്ള പാനലുകളും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാവേ. എല്ലാ പാനലും ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും നമുക്ക് ഇങ്ങനെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ വീണ്ടും ഇതിൻ്റെ പുറത്തോട്ട് നല്ല വശം നല്ല വശം തന്നെ ആയിരിക്കണേ. ഇതിപ്പോൾ ഫ്രണ്ടിലത്തെയോ അല്ലെങ്കിൽ ബാക്കിലത്തെയോ ഇത് ഒരു വശത്തെ പാനൽ മാത്രമാണ് എയ്റ്റ് പാനൽ നമ്മളിങ്ങനെ അളന്ന് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതുപോലെ കുറച്ച് ഏറ്റക്കുറച്ചിൽ വരും, നിങ്ങൾക്കും അങ്ങനെ തന്നെ വരും. അത് നമുക്ക് കട്ട് ചെയ്ത് ഇപ്പോൾ തന്നെ ഇതുപോലെ വിരിച്ചിട്ടിട്ട് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. നന്നായിട്ട് വിരിച്ച് എന്നാൽ മാത്രമേ നമുക്ക് ആ ലെവൽ കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ട് വശത്തെയും പാനലുകൾ ഒരുമിച്ച് വെച്ചതിന് ശേഷം നമുക്ക് അവ തമ്മിൽ ഒന്നിച്ചെടുക്കാവേ. ഫ്രണ്ട് വശവും ബാക്ക് വശത്തിൻ്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് നമുക്ക് ദേ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മൾ പതിനാറ് പാനലുകളും ഇതുപോലെ യോജിപ്പിച്ചെടുത്തിട്ട് ആ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും കൂടെ ഒന്നിച്ച് അടിക്കുവാണ് ചെയ്യുന്നത്. ഏറ്റക്കുറച്ചിലുകൾ വരുന്നത് നിവർത്തിയിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണേ. ഏറ്റക്കുറച്ചിൽ എല്ലാവർക്കും ഉണ്ടാകും. ഇതെന്താ എനിക്ക് ഇങ്ങനെ വന്നേന്നൊന്നും ചിന്തിക്കേണ്ട, അതങ്ങനെ വരും കേട്ടോ. എന്നിട്ട് രണ്ട് പാർട്ടും തമ്മിൽ യോജിപ്പിച്ചിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇവിടെയും നല്ല വശത്തിട്ട് ഒന്ന് പതിച്ചടിക്കുകയാണേ. ഇനി നമുക്കിതിന് കുറച്ച് ലൈനിങ്ങുകൾ കൂടെ ഇടാനുണ്ട്. അപ്പോൾ ഞാൻ ദേ ഫസ്റ്റ് ലൈനിങ് എടുക്കുകയാണേ. ഇതിന് ഞാൻ കുറച്ച് ലൈനിങ് കൂടുതലിടുന്നുണ്ട്. അപ്പോൾ ഈ ലൈനിങ് നമ്മൾ സാധാ പ്ലീറ്റഡ് ആയിട്ടാണ് എടുത്ത് എടുക്കുന്നത്. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് കൊടുത്തിട്ടാണ് ലൈനിങ് ക്ലോത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ആ സ്റ്റിച്ച് ചെയ്തെടുത്ത ലൈനിങ്ങിനെ നമ്മുടെ സ്കേർട്ടിൻ്റെ മോശം വശത്തോട്ട് വെച്ചിട്ട് ദാ ഇതുപോലെ ആ ഒരു ബാൻഡിൻ്റെ ആ ടോപ്പിലത്തെ ഭാഗം വെച്ചിട്ട് നമുക്കങ്ങോട്ട് അടിച്ചെടുക്കാം. കറക്റ്റായിട്ട് ആ ഒരു ഫുള്ള് മുകൾ ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാനിവിടെ എടുക്കുന്നത് ഒരു സ്റ്റിഫ് നെറ്റാണ് കേട്ടോ. അപ്പോൾ സ്റ്റിഫ് നെറ്റും നമ്മൾ ആ ഒരളവിൽ തന്നെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ടാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. കുറച്ച് പൊങ്ങിക്കിടക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ എടുക്കുന്നത്. അതും ഇതുപോലെ നമ്മുടെ ആ ഒരു വേസ്റ്റ് അതിനനുസരിച്ച് എടുക്കാം. അതും ആ സ്കേർട്ടിൻ്റെ, അതായത് നമ്മൾ ആ റെഡ് എടുത്തതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഇതും കൂടി വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു സാധാ കോട്ടൺ വൈറ്റ് ലൈനിങ്ങും കൂടെ എടുക്കുന്നുണ്ട്.
നന്നായിട്ട് പൊങ്ങിക്കിടക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും ലൈനിങ്ങുകൾ ആഡ് ചെയ്യുന്നത്. അതും ഇതിൻ്റെ പുറത്ത് വെച്ചിട്ട് ഇതിപ്പോൾ ഞാനിങ്ങനെ ഒന്നുകിൽ നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ട് അടിച്ചാൽ മതി, അല്ലെങ്കിൽ ഇതുപോലെ അടിച്ചാൽ മതി. ഞാനിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് അടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പോൾ അത്രയും നമ്മുടെ സ്റ്റിച്ചിങ്ങിന് ആ ഒരു പവർ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ, അത്രയും ഉറപ്പോടെ ഇരിക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് നമ്മുടെ ബാൻഡ് എടുക്കാം. നമ്മൾ പറഞ്ഞു നമ്മുടെ വേസ്റ്റ് വിഡ്ത്തിനേക്കാളും രണ്ട് ഇഞ്ച് കൂടുതലാണ് എടുക്കുന്നത്. കാര്യം ദേ ഇതുപോലെ ബാൻഡിൻ്റെ രണ്ട് വശവും മടക്കി അടിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ഓരോ ഇഞ്ചും നമുക്ക് കുറയും, അതിന് വേണ്ടിയാണ് രണ്ട് ഇഞ്ച് കൂട്ടിയെടുത്തത്. എന്നിട്ട് ഞാൻ ദേ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് നമ്മുടെ ലൈനിങ്ങുകളുടെ വശത്തോട്ടാണ് ഈ ബാൻഡിൻ്റെ നല്ല വശം ചേർത്ത് വെച്ച് അടിക്കുന്നത്. അതായത് മോശം വശത്തിലേക്ക് ബാൻഡിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ടാണ് ഞാൻ അടിക്കുന്നത്. ഒന്നുകിൽ നിങ്ങൾക്ക് ഫ്രണ്ട് വശത്തിട്ട് ബാൻഡ് അറ്റാച്ച് ചെയ്തിട്ട് തിരിച്ചെടുത്താലും മതി, അതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ ദേ ആ ബാൻഡ് തിരിച്ചെടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അരികു വശം ഒരു അര ഇഞ്ച് മടക്കി അടിച്ച് കേട്ടോ. അതിന് ശേഷമാണ് ഫുള്ളായിട്ട് നമ്മുടെ ആ ഒരു ബാൻഡിൻ്റെ ഇലാസ്റ്റിക് ബാൻഡിൻ്റെ വിഡ്ത്തിനനുസരിച്ച് ഞാൻ ദേ ഇങ്ങനെ മടക്കിയെടുത്ത് നല്ല വശത്തിലേക്ക് വെച്ച് അടിക്കുകയാണ്. അപ്പം നമ്മൾ ആദ്യം ഒരു അര ഇഞ്ച് വെച്ച് അടിച്ചത് കാരണം നമുക്ക് ചുളിവൊന്നുമില്ലാണ്ട് ആ ഒരു ബാൻഡിനെ സ്ട്രെയിറ്റായിട്ട് തന്നെ കിട്ടും. അല്ലാണ്ട് നമ്മൾ എത്ര മടക്കി വെച്ചിട്ട് നോക്കിയാലും ഒരു ചുളിവുകൾ വരും. അപ്പോൾ അങ്ങനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ആദ്യം ഒരു അര ഇഞ്ചിൽ ആ ബാൻഡ് മടക്കുന്ന ഭാഗമുണ്ടല്ലോ അതടിച്ചത്. അപ്പോൾ ഞാനിവിടെ ഇലാസ്റ്റിക്കും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇലാസ്റ്റിക് എടുത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ വേസ്റ്റ് വിഡ്ത്ത് എത്രയാണോ അതിൽ നിന്നും രണ്ടോ മൂന്നോ ഇഞ്ച് കുറവിൽ മതി നമ്മുടെ ഇലാസ്റ്റിക്കിൻ്റെ അളവെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആ ഇലാസ്റ്റിക് അതിലേക്ക് ആഡ് ചെയ്തു. ഞാൻ വീഡിയോ എടുത്തതാണ്, പക്ഷെ അത് ആയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഓരോ ലൈനിങ്ങുകളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് ഞാൻ അടിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ആ ഒരു കോട്ടൺ ലൈനിങ്ങിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ തുടക്കത്തിൽ നമ്മൾ കെട്ടിട്ട് നിർത്തി കെട്ട് വേണം താഴേക്ക് അടിച്ച് വരേണ്ടത്. അപ്പോൾ ഇത് ഫുള്ള് ആയിട്ടും ആദ്യം ആ കോട്ടൺ ലൈനിങ് അടിക്കുക. അതിനുശേഷം ദേ ഓരോ ലൈനിങ്ങും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് അടിക്കുന്നത് കേട്ടോ. ആ ഒരു നെറ്റ് നമ്മൾ അടിച്ചെടുക്കുവാണേ. അതിനുശേഷം ആ ഒരു മെയിൻ ലൈനിങ്ങും അടിച്ചെടുക്കുവാണ്. ഇതെല്ലാം നമുക്ക് ഒപ്പം തന്നെ കിട്ടും കേട്ടോ, ഒരു വ്യത്യാസവും വരത്തില്ല. അതിനുശേഷം ദേ നമ്മുടെ മെയിൻ ക്ലോത്തും കൂടെ അടിച്ചെടുക്കുവാണേ. ആദ്യത്തെ ആ ഒരു കണക്കിൻ്റെ ഡൗട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടും വളരെ ഭംഗിയിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സ്കേർട്ടാണിത് കേട്ടോ. ആദ്യത്തെ ആ ഒരു കണക്ക് മാത്രം നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയെല്ലാം സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് സ്കേർട്ടിൻ്റെ അടിഭാഗം സ്റ്റിച്ച് ചെയ്യാം. ആദ്യം ഒരു അര ഇഞ്ച് മടക്കി, പിന്നെ ആ അര ഇഞ്ചിനെ കംപ്ലീറ്റ് ആയിട്ട് ഒടിച്ച് മടക്കിയതിന് ശേഷം ഫുള്ളായിട്ട് ഈ ഒരു ഭാഗം നമുക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാവേ. അപ്പോൾ നമ്മുടെ ഇതിൻ്റെ സ്റ്റിച്ചിങ് എന്ന് പറയുന്ന ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഞാൻ ഒരു കുഞ്ഞ് ഭംഗിയുള്ളൊരു ഡോറയും കൂടെ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നോക്കിയ നല്ല പഫി ആയിട്ട് നിൽക്കുന്ന പാവാടയൊക്കെ നോക്കണേ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തർക്കും ഈ വീഡിയോ യൂസ്ഫുള്ളായെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യാൻ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ ദേ ഈ ഒരു ടോപ്പാണ് ചെയ്തിട്ടുള്ളത്. ഈ ടോപ്പിൻ്റെ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ വീഡിയോയായിട്ട് വീണ്ടും കാണാം. ബായ്.